ചെറിയ കുട്ടികൾക്ക് പനി വരുമ്പോൾ പേരൻസ് വളരെ ടെൻഷൻ ആവാറുണ്ട്. ആ ഒരു സമയത്ത് അവർ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കുട്ടികളെ നമുക്ക് തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കാൻ പാടുണ്ടോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കാമോ എന്നുള്ള കാര്യം. അതായത് നല്ല ടെമ്പറേച്ചർ കൂടി നിൽക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ, ഷവറിൽ നിർത്താവോ ഇങ്ങനെ കുളിപ്പിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നത്. ടെമ്പറേച്ചർ വളരെയധികം കൂടിയിരിക്കുന്ന സമയത്ത്, പനി വളരെയധികം കൂടിയിരിക്കുന്ന ഒരു സമയത്ത് കുട്ടികളുടെ ശരീരത്തേക്ക് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ കുട്ടികൾക്ക് തണുക്കുകയും കിടുങ്ങാൻ തുടങ്ങുകയും ചെയ്യും. അതൊരു ഷിവറിങ് മെക്കാനിസം എന്നാണ് അതിന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തെ താപനില കൂട്ടാനായിട്ട്, ചൂട് കൂട്ടാനായിട്ടുള്ള ഒരു മെക്കാനിസമാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഫീവർ വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കുട്ടികൾക്ക് വളരെയധികം ഡിസ്കംഫേർട്ട്, ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. ഇനി ചൂടുവെള്ളത്തിൽ തന്നെ കുളിപ്പിച്ചാലോ, ആ സമയവും നമ്മുടെ ശരീരത്തിലെ ഹീറ്റ് കൂടാനാണ് അവിടെ ചാൻസ്. സോ ഇത് രണ്ടും അനുയോജ്യമല്ല. പകരം നമ്മൾ ചെയ്യേണ്ടത് ലൂക്ക് വാം വാട്ടറിൽ, അതായത് തണുപ്പാറിയ വെള്ളം, തണുപ്പല്ല ചൂടും അല്ലാത്ത രീതിയിൽ ഉള്ള വെള്ളം എടുത്തിട്ട് അതിൽ നമ്മളൊരു നല്ല തുണി മുക്കി പിഴിഞ്ഞ് കുട്ടിയുടെ ദേഹം മൊത്തം തുടച്ചു കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഫീവർ കൂടിയിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ, കുട്ടിക്ക് വളരെ ലൈറ്റായിട്ട് പെട്ടെന്ന് ദഹിക്കുന്ന ഫുഡ് വേണം കൊടുക്കാൻ. കഞ്ഞി, ഓട്സ് അങ്ങനത്തെയുള്ള സാധനങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നിറച്ച് വെള്ളം കൊടുത്തോണ്ടേ ഇരിക്കണം. കുട്ടിക്ക് നിറയെ വെള്ളം ഉള്ളിൽ ചെല്ലണം. അത് നാരങ്ങ വെള്ളമാവാം, കഞ്ഞി വെള്ളമാവാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു വെള്ളം കൊടുത്തോണ്ടേ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, കുട്ടിയുടെ ശരീരത്തിൽ നമ്മൾ ഇട്ടേക്കുന്ന ഡ്രസ്സ്, അത് ലൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുട്ടിക്ക് കുളിരുന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റൂം ടെമ്പറേച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം.